ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുതിയ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ പുതിയ ഒരു സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കേരളത്തിലെ പ്രമുഖരായ യൂട്യൂബേഴ്സിൻ്റെ ജീവചരിത്രവും അവർ യൂട്യൂബർമാരായി മാറിയ കഥകളെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോസിൻ്റെ സീരീസ് നമ്മുടെ ചാനലിൽ സ്റ്റാർട്ടാവുകയാണ്. ഇതിൽ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് മലയാളികളുടെ അഭിമാനവും ഇന്ത്യയിൽ തന്നെ ആദ്യമായി 50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അടിച്ച നമ്മുടെ സ്വന്തം KL bro ബിജുവിനെ പറ്റിയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സ്വന്തം യൂട്യൂബർമാരുടെ ചരിത്രവും അവർ യൂട്യൂബിലേക്ക് വന്ന വഴികളും എല്ലാം ഉൾപ്പെടുത്തിയ സീരീസാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ വരുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന യൂട്യൂബർമാരുടെ ചരിത്രം അറിയാനായി വീഡിയോയ്ക്കായി കാത്തിരിക്കുക.